നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽപൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ മേടക്കൂറുകാരായ അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു വർഷ കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതക യോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. മേടക്കൂറുകാരായ അശ്വതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും കേതു അഞ്ചാം ഭാവത്തിലും രാഹു പതിനൊന്നാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. കേതുവിന്റെ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവർക്ക് പലപ്പോഴും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അതല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും അപമാനവും തനിക്ക് അവരുടെ മനസ്സിൽ തീരെ വിലയില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ മടിയും അല്ലെങ്കിൽ ഒരു ഊർജ്ജസ്വലത ഇല്ലായ്മയും ഇവർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. പലപ്പോഴായി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെങ്കിലും മുൻപെടുത്തിട്ടുള്ളതായ കടത്തിന്റെ ഭാരം നിമിത്തം സാമ്പത്തിക ഉയർച്ച നേടാൻ ഇവർ വളരെ ബുദ്ധിമുട്ടും. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്ക് പരിഹാരമായാണ് ഇവർക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലം എന്നത് പുതിയ വീടെന്ന ആഗ്രഹം സഫലമാകും എന്നതാണ്. പുതുതായി വീട് പണി തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ താമസ ആവശ്യത്തിനായി പുതിയ സ്ഥലം വാങ്ങുന്നതിനു വേണ്ടിയോ നല്ലൊരു തുക വായ്പയായി എടുക്കുന്നതിനും ഇടയാകും. പുതിയ വർഷത്തിൽ വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനും അതല്ലെങ്കിൽ അതിനുള്ള ലോണുകളെല്ലാം പാസാക്കി എടുക്കുന്നതിനും അനുകൂലമായ സമയമാണ്.
വീട് പണി നടന്നുകൊണ്ടിരിക്കെ അതിൽ ചില തടസ്സങ്ങൾ വന്നിരുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ വീട് പണി പുനരാരംഭിക്കുന്നതിനും താമസം തുടങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കുറെ കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയത്ത് സാധ്യതയുണ്ട്. മറ്റുള്ളവരോടുള്ള തന്റെ പെരുമാറ്റത്തിലെ ശൈലി മാറ്റുന്നതിനും തന്റെ സ്വഭാവത്തിലെ പ്രശ്നങ്ങളെ സ്വയം മനസ്സിലാക്കുകയും അതിൽ നിന്നും മോചനത്തിനായി മഹത്തുക്കളുടെ വാചകങ്ങളും സുഹൃത്തുക്കളുടെ ഉപദേശങ്ങളും മറ്റും ജീവിതത്തിൽ പകർത്തുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണിത്. തന്റെ സമ്പാദ്യം ചിലവഴിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് അതല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും. ഇവർ തന്റെ ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളെ നിരാകരിക്കുകയും സ്വന്തം കഴിവിലും ആത്മവിശ്വാസത്തിലും മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതുവരെയും ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും മറ്റും മാറുന്നതിനും തന്റെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും തന്റെ ജോലിയിൽ ഉന്നത പദവി കൈവരിക്കുന്നതിനുമെല്ലാം ഇടയാകും. ഇവർക്ക് മനസ്സാൽ അറിയാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വന്നേക്കാവുന്ന ഒരു സമയമാണിത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനോ സ്കൂൾ മാറുന്നതിനോ അതല്ലെങ്കിൽ പഠന കാര്യങ്ങളിൽ മാറ്റമോ മറ്റോ ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അവർ കൂട്ടുകെട്ടിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ മാതാപിതാക്കളുടെ നല്ല രീതിയിലുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. അടുത്ത രാഹുകേതു മാറ്റം വരെ അവരെ നല്ല രീതിയിൽ നിരീക്ഷിക്കേണ്ടതും അവർ അനാവശ്യമായ കൂട്ടുകെട്ടിൽ പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേസ്, വഴക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് ബന്ധനം, രോഗം മുതലായ അവസ്ഥകളിലൂടെ അവർ കടന്നുപോയേക്കാം. പൊതുകാര്യങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുമ്പോൾ സൂക്ഷിച്ചു വേണം. അതല്ലെങ്കിൽ തന്റെ നാക്കുപിഴ മൂലമോ തെറ്റായ അഭിപ്രായം മൂലമോ സമൂഹത്തിൽ തന്റെ മതിപ്പ് കുറയുന്നതിന് ഇടയായേക്കാം. മാതാവിനുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനം ലഭിക്കുകയും മാതാവിന്റെ അനുഗ്രഹവും സഹായവുമെല്ലാം വീട് പണിക്കും വാഹനം വാങ്ങുന്നതിനുള്ള ആവശ്യങ്ങൾക്കുമായി ലഭിക്കുകയും ചെയ്യും. അമ്മയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ചില ഉപാസനാദി കാര്യങ്ങളെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാത്തതിന്റെ പ്രധാന കാരണം അന്വേഷിക്കുക നിമിത്തമോ സ്വന്തം കാര്യലാഭത്തിനു വേണ്ടിയോ ഉപാസനകളോ മറ്റോ ഇവർ ഈ സമയത്ത് ആരംഭിക്കുന്നതാണ്. ഇവർക്ക് പുതുവർഷത്തിൽ ചില കലാവിദ്യകളും മറ്റും പഠിക്കുന്നതിനും തന്റെ ശാരീരികമായുള്ള ആരോഗ്യവും മനസന്തോഷവും വർദ്ധിപ്പിക്കുന്നതിനും ഇടയാകുന്നതാണ്.
തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി പല കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിക്കുന്നതിനും ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചില കലാവിദ്യകളും ശാസ്ത്രവിദ്യകളുമെല്ലാം വരും വർഷത്തിൽ ഇവർ പഠിക്കാൻ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് ഈ വരുന്ന വർഷത്തിൽ സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകും. എന്നാൽ ഇതിനെ ചൊല്ലി കുടുംബത്തിൽ പലവിധ അസ്വാരസ്യങ്ങളും ഉടലെടുത്തേക്കാം. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും തന്റെ ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിനായി പുതിയ വ്യായാമ മുറകളും ജീവിത രീതിയും ഭക്ഷണശൈലിയുമെല്ലാം പിന്തുടരുന്നതിന് ഇടയാകുകയും ചെയ്യും. ഇത് ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിന് ഇടയാക്കും. ഇവർ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം മാർഗങ്ങളിലൂടെ നീണ്ടു നിൽക്കുന്ന വരുമാന നേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കുന്നതാണ്. അത്തരം കാര്യങ്ങൾക്കായി ഇവർ കുലത്തൊഴിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽപ്പെട്ട കൈത്തൊഴിലുകളോ സ്വന്തമായി തുടങ്ങുന്നതിനും ഈ വരുന്ന വർഷത്തിൽ സാധ്യതയുണ്ട്. തന്റെ മാനസികമായുള്ള സമ്മർദ്ദത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടി താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ദൂരദേശ യാത്രകൾ ചെയ്യുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഇത്തരം യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കടന്നു വരികയും മാനസികമായി വളരെയധികം ശക്തിയാർജിക്കുകയും ചെയ്യുന്നതാണ്. വിദേശയാത്രയ്ക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ഇവർ ആഗ്രഹിച്ച സ്ഥലത്ത് പോയി പഠിക്കുന്നതിനും പഠനം മികച്ച രീതിയിൽ പൂർത്തിയാക്കി നല്ല ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇടയാകും. അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത അശ്വിനി കുമാരന്മാരാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്രദേവതാ മന്ത്രമായ ഓം അശ്വിനി കുമാരാഭ്യാം നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷ ദുരിതങ്ങൾക്ക് ശമനം നൽകും. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നവിധിയിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ അശ്വതി നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ഗണപതിയുടെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്. ഇവർ ചൊവ്വാഴ്ചയും അശ്വതിയും കൂടി ഒത്തുവരുന്ന ദിവസങ്ങളിൽ മുരുകക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ മകം, മൂലം എന്നീ നക്ഷത്ര ദിവസങ്ങളിലും മുരുകക്ഷേത്രങ്ങളിലും ഗണപതി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.